കായംകുളം എംഎസ്എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യം തുടരെ ഉണ്ടായ സാഹചര്യത്തിൽ കോളേജ് പിടിഎ അടിയന്തര യോഗം ചേർന്നു. സാമൂഹ്യവിരുദ്ധരെ എത്രയും വേഗം പിടികൂടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കായംകുളം എംഎസ്എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യം തുടരുന്ന സാഹചര്യത്തിലും സംഭവം വൻ വിവാദമായതിനെ തുടർന്നും കോളേജ് പിടിഎ അടിയന്തര യോഗം ചേർന്നു. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് യോഗം പോലീസിനോട് ആവശ്യപ്പെട്ടതായി യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ച കോളേജ് വൈസ് പ്രിൻസിപ്പൽ പറഞ്ഞു.
ഞങ്ങൾ ഈ വിവരം അറിഞ്ഞു. ഉടനെ തന്നെ നമ്മുടെ കോളേജിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മളുടെ സെക്യൂരിറ്റി ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ കയ്യിൽ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സും ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ 22 CCTV ക്യാമറകൾ ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് 4 ദിവസത്തെ സാവകാശം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നലെ ഇമ്മീഡിയറ്റായിട്ട് 4 എണ്ണം ബാക്കിൽ വെപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ സമീപങ്ങളായിട്ടുള്ള ഇതിൻ്റെ റൂഫിലേക്ക് കമന്ന് കിടക്കുന്ന വൃക്ഷങ്ങളെല്ലാം നമ്മൾ മുറിച്ചു മാറ്റാനായിട്ടുള്ള എല്ലാ പരിപാടി അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇതാണ് നമ്മുടെ അടിയന്തരമായിട്ട് നമ്മൾ കുറച്ച് പിന്നെ എന്താണ് തകര ഷീറ്റുമൊക്കെ കൊണ്ടിട്ട് കുറച്ചൊക്കെ ഓപ്പണിങ്സ് ഒക്കെ നമ്മളത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അക്സസബിൾ ആയിട്ടുള്ള ഓപ്പണിങ്സ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ഫർദർ നമ്മളത് കട്ട കെട്ടി അടയ്ക്കാനായിട്ട് തന്നെയാണ് നമ്മളുടെ അത് തീരുമാനം. അതിൻ്റെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളത് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ കോളേജിലെ വിമൻ സെല്ല് തന്നെ അതിന് മുൻകൈ എടുത്ത് മുൻപിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി എക്സാമിനേഷനും കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് വലിയ പ്രയാസമുണ്ട്. നമുക്ക് ടീച്ചേഴ്സ് എന്നുള്ള നിലയിലും ഞങ്ങൾക്ക് വലിയ വിഷമമാണുള്ളത്. അധ്യാപകർക്ക് എല്ലാവർക്കും തന്നെ വലിയ വിഷമം തന്നെയാണുള്ളത്. അപ്പം നമ്മൾ ഇന്നലെ പോലീസിൽ DYSP ചെന്നിട്ടുണ്ട്, ഓഫീസിൽ ചെന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ് അത്യാവശ്യം പറഞ്ഞിരിക്കുന്നതും കുട്ടികളുടെ ആവശ്യമായിട്ട് മുൻനിർത്തി പറഞ്ഞിരിക്കുന്നതും ആദ്യം തന്നെ ആളെ കണ്ടുപിടിക്കുക എന്നുള്ള ഏറ്റവും പെട്ടെന്ന് തന്നെ മെഷേഴ്സ് എടുക്കണമെന്ന് തന്നെ നമ്മളത് ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിരിക്കുന്ന കാര്യങ്ങൾ.
കോളേജ് മാനേജ്മെന്റും കോളേജ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗവും അടിയന്തര നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. 22 CCTV ക്യാമറകളാണ് വെക്കേണ്ടത്. ഇതിൽ 4 CCTV ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഹോസ്റ്റലിന്റെ മേൽക്കൂരയിലേക്ക് വൃക്ഷങ്ങൾ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് വെട്ടിമാറ്റാൻ തീരുമാനിച്ചു. ശാശ്വതമായി സുരക്ഷിതത്വം ഒരുക്കുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചു. ഭയന്ന വിദ്യാർത്ഥിനികളെ കൗൺസിലിംഗിന് വിധേയമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിലെത്തിയ സാമൂഹ്യ വിരുദ്ധരെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് യോഗത്തിലുയർന്ന ആവശ്യമെന്നും വൈസ് പ്രിൻസിപ്പൽ പറഞ്ഞു. സാമൂഹ്യ വിരുദ്ധരെ ഉടൻ പിടികൂടണമെന്ന് രക്ഷകർത്താക്കളും പ്രതികരിച്ചു.
ഇപ്പം ഇന്ന് വന്ന തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട ആളിനെ പിടിക്കുക. അത് മാനേജ്മെൻറ്റും കോളേജ് അധികൃതരും DYSPക്ക് ഒരു ഇത് കൊടുക്കുക, നിവേദനം കൊടുക്കുക. ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാർ ഒരാളല്ലെന്നാണ് പറയുന്നത്, രണ്ടോ മൂന്നോ പേരുണ്ട്. അപ്പോൾ അതിനകത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മൈനറാണ്, അങ്ങനെയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പെട്ടെന്നൊരു അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള ആൾക്കാർക്കെല്ലാം ആ ഫോട്ടോസൊക്കെ കാണിച്ച് തിരിച്ചറിയൽ എടുത്തിട്ട് അങ്ങനെ പയ്യെ അവർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻ അവർ ഇത്രയും ഡിലേ ആവുന്ന കാര്യം ഇന്ന് യൂണിവേഴ്സിറ്റി എക്സാമാണ്.
പരീക്ഷ കഴിഞ്ഞാൽ തിരിച്ചറിയൽ പരേഡ് ഉൾപ്പെടെ നടത്താമെന്ന് പോലീസ് പറഞ്ഞിട്ടുള്ളതായും സ്ഥിരമായൊരു പോലീസ് സംവിധാനത്തിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭിച്ചിരിക്കുന്നതെന്നും രക്ഷകർത്താക്കൾ പറഞ്ഞു. CD Net News, Kayamkulam.